السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم وبارك على سيدنا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ളവരെ, വിശുദ്ധ റമദാനിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട സുന്നത്തുകളിൽ മറ്റൊന്നാണ് ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക എന്നത്. എല്ലായ്പ്പോഴും വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിൽ വിശ്വാസി ശ്രദ്ധിക്കുകയും അവന്റെ മനസ്സും നാവും ആ ഖുർആനുമായി എപ്പോഴും കണക്റ്റഡ് ആവുകയും ചെയ്തിരിക്കണം എന്ന് ഇസ്ലാം നമ്മളോട് പറയുന്നുണ്ട്. ഖുർആനിന്റെ പാരായണം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്തായി പരിഗണിക്കപ്പെടുന്നുണ്ട്. ഖുർആനിന്റെ നിർവചനത്തിൽ തന്നെ കാണാം അൽ മുതഅബ്ബദു ബി തിലാവതിഹി, അതിന്റെ പാരായണം തന്നെ ആരാധനയായി ഗണിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ. അലിഫ് ലാം മീം എന്നതൊരു അക്ഷരമാണെന്ന് ഞാൻ പറയുന്നില്ല, മറിച്ച് അലിഫ് ഒരക്ഷരം, ലാം ഒരക്ഷരം, മീം മറ്റൊരക്ഷരം, ഓരോന്നും ഓരോ നന്മയാണ്. ഒരു നന്മക്ക് ചുരുങ്ങിയത് 10 ഇരട്ടി പ്രതിഫലം ലഭിക്കും. അപ്പൊ ഖുർആനിലുള്ളതെന്ന നിലക്ക് അലിഫ് ലാം മീം എന്ന മൂന്നക്ഷരം ഒരാൾ ഉച്ചരിക്കുമ്പോൾ 30 നന്മക്കവൻ അർഹനാകുന്നുണ്ട്. അങ്ങനെ ഓരോ അക്ഷരം പാരായണം ചെയ്യുമ്പോഴും ആ ഖുർആനിലുള്ളതെന്ന നിലക്ക് പാരായണം ചെയ്യുന്നതിന്റെ ക്വാളിറ്റി അനുസരിച്ച് ചുരുങ്ങിയത് 10 ഇരട്ടി മുതൽ അള്ളാഹു താല ഉദ്ദേശിക്കുന്ന അത്രയും ഇരട്ടി പ്രതിഫലത്തിന് അർഹമാകുന്ന ഒരു സംഗതിയാണ് ഖുർആൻ പാരായണം. അതുകൊണ്ട് ഖുർആനിലെ ഓരോ അക്ഷരത്തിനും വലിയ പ്രാധാന്യമുണ്ട്. ആ നിലക്ക് തന്നെ എത്രത്തോളം ഓതാൻ സാധിക്കും അത്രയും ഓരോ ദിവസവും പാരായണം ചെയ്യുന്ന സ്വഭാവം നമ്മൾ സ്വീകരിക്കണം. കാരണം മഹാനായ അബൂമാമ റളിയല്ലാഹു അൻഹു നിന്ന് റിപ്പോർട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് കാണാം. ഖാല, അദ്ദേഹം പറഞ്ഞു, സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബി. നിങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കണം, കാരണം അന്ത്യനാളിൽ ആ ഖുർആനിനെ ഓതിയിരുന്ന ആളുകൾക്ക് വേണ്ടി അത് ശുപാർശകനായി വരും. നാളെ പരലോകത്ത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ശുപാർശ ചെയ്യാൻ വിശുദ്ധ ഖുർആൻ കടന്നു വരുമ്പോ ആ ഖുർആനുമായി നമുക്കൊരു പ്രത്യേക ബന്ധമുണ്ടാക്കിയെടുക്കല് നമ്മുടെ പരലോകത്തിന്റെ രക്ഷയ്ക്ക് അനിവാര്യമാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ പ്രത്യേകം സൂറത്തുകളെ സംബന്ധിച്ച്, സൂറത്തുൽ ബഖറയെ സംബന്ധിച്ചും അതേപോലെ ആലി ഇമ്രാൻ സൂറത്തിനെ സംബന്ധിച്ചും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ സാധിക്കും, യുഹ്താ യൗമുൽ ഖിയാമത്തി ബിൽ ഖുർആനി വഅഹ്ലി, ഖുർആനിനെയും അതേപോലെ ഖുർആനിന്റെ ആളുകളെയും, അല്ലദീന കാനൂ യഅമലൂന ബിഹി ഫിദ്ദുനിയ, ഖുർആനിന്റെ താല്പര്യമനുസരിച്ച് പ്രവർത്തിക്കുകയും അത് പാരായണം ചെയ്യുകയും ചെയ്തിരുന്ന ആളുകളെയും പരലോകത്ത് കൊണ്ടുവരപ്പെടും. എന്നിട്ട് തുഖദ്ദിമുഹു സൂറത്തുൽ ബഖറ വആലു ഇമ്രാൻ, അതിന് നേതൃത്വം വഹിച്ചുകൊണ്ട് സൂറത്തുൽ ബഖറയും ആലി ഇമ്രാനും കടന്നു വന്ന് തുഹാജ്ജാനി അൻ സാഹിബിഹിമ, അത് രണ്ടിനെയും പാരായണം ചെയ്തിരുന്ന, അതിനുള്ള താല്പര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയിരുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ അടുക്കൽ വാദിച്ചുകൊണ്ടിരിക്കും. ഇവൻ എന്റെ ആളാണ്, അതുകൊണ്ട് ഇവനെ രക്ഷപ്പെടുത്തണമെന്ന് ഈ സൂറത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആവശ്യപ്പെടുമെന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിന്റെ പാരായണം നടത്തുന്ന ആളുകൾ ശരിയായി പഠിച്ചും അതിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടും പാരായണം ചെയ്യുന്നവർക്ക് മാലാഖമാരുടെ കൂടെയുള്ള സഹവാസത്തിന് അള്ളാഹു തആല അവസരം നൽകുമെന്നും, അതേസമയത്ത് കഷ്ടപ്പെട്ട്, അതായത് അക്ഷരങ്ങളൊക്കെ ഓരോന്നോരോന്ന് പെറുക്കിയെടുത്തുകൊണ്ട് തെറ്റില്ലാതെ പാരായണം ചെയ്യാൻ നന്നായിട്ട് സ്ട്രെയിൻ എടുക്കുന്ന ആളുകൾ, എന്നിട്ടും അവരെന്ത് ചെയ്യുന്നു? വിശുദ്ധ ഖുർആനിന്റെ പാരായണം തെറ്റുകൂടാതെ പാരായണം ചെയ്ത് മുന്നോട്ട് പോകുന്നുവെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ലഹു അജ്റാനി, അവന് രണ്ട് പ്രതിഫലം ലഭിക്കും. ഖുർആൻ ഓതിയ പ്രതിഫലവും ഓതാൻ വേണ്ടി കഷ്ടപ്പെട്ടതിന്റെ പ്രതിഫലവും ലഭിക്കും എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിന്റെ പാരായണം, ആ പാരായണം ചെയ്യുന്ന ഒരു മനുഷ്യൻ, അവന്റെ ഉദാഹരണമായിട്ട് ഇസ്ലാം പറയുന്നത് ഓറഞ്ചിന്റെ ഉദാഹരണമാണ്. നല്ല മണമാണതിന്, അതിന്റെ ടേസ്റ്റും നല്ലതാണ്. അതേസമയത്ത് ഖുർആൻ ഓതാത്ത വിശ്വാസിയാണെങ്കിൽ അവന് കാരക്കയുടെ ഉദാഹരണമാണ് പറയുന്നത്. അതായത് അതിന്റെ വാസനയൊന്നും രസമല്ല, അതേസമയത്ത് അതിന്റെ ടേസ്റ്റ് അത് നല്ല മധുരമുള്ളതാണ്. എന്നാൽ ഖുർആൻ പാരായണം ചെയ്യുന്ന ആ കപടവിശ്വാസിയുടെ ഉദാഹരണം റൈഹാൻ പുഷ്പം പോലെയാണ്, നല്ല മണമുണ്ട്, പക്ഷെ അതിന്റെ ടേസ്റ്റ് കയ്പാണ്. എന്നാൽ ഖുർആൻ പാരായണം ചെയ്യാത്ത മുനാഫിക്കാണെങ്കിൽ, കപടനാണെങ്കിലോ അവൻ ആട്ടങ്ങ പോലെയാണ്, നല്ല വാസനയുമില്ല, നല്ല പിന്നെ ടേസ്റ്റും ഇല്ലാത്ത ആ സാധനം പോലെയാണ് എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത അതിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിന് നമ്മൾ ഒരുപാട് സമയം കണ്ടെത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്ക് വലിയ പ്രതിഫലം ബഹുമാനപ്പെട്ട ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അവരുടെ അടുത്ത് അള്ളാഹുവിന്റെ പ്രത്യേകമായ സമാധാനം ഇറങ്ങി വരുമെന്ന് ഇസ്ലാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ നോക്കൂ, ഖുർആൻ പാരായണം ചെയ്യാത്ത വീട്, അത് അതേപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യാത്ത മനുഷ്യൻ, അവനൊക്കെ പൊളിഞ്ഞ് തകരാറായി പോയ വീട് പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു തങ്ങളുടെ ഹദീസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. ഇന്നല്ലദീ ലൈസ ഫീ ജൗഫിഹി ശൈഉൻ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്നൊന്നും മനസ്സിലില്ലാത്തവൻ കൽ ബൈത്തിൽ ഖരിബി, തകർന്നുപോയ വീട് പോലെയാണ് എന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നോക്കൂ, മഹാനായ അബ്ദുല്ലാഹ് ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അദ്ദേഹം പറയുന്നു, യുഖാലു ലി സാഹിബിൽ ഖുർആൻ, ഖുർആനിനെ പാരായണം ചെയ്തിരുന്ന ഖുർആനിന്റെ ആളോട് പരലോകത്ത് പറയപ്പെടും, ഇഖ്റ വർത്തഖി, നീ ഓതിക്കോ കേറിക്കോ, വറത്തിൽ കമാ കുന്ത തുറത്തിലു ഫിദ്ദുനിയ, ഭൗതിക ലോകത്ത് നീ സാവധാനം ഖുർആൻ പാരായണം ചെയ്തിരുന്നത് പോലെ ഇവിടെയും നീ പാരായണം ചെയ്തോളൂ. ഫൈന്ന മൻസിലതക ഇൻദ ആഖിരി ആയത്തിൻ തഖറഉഹാ, നിന്റെ സ്ഥാനം നീ ഓതുന്ന അവസാന ആയത്തിന്റെ അടുത്താണ്. നിങ്ങൾ നോക്കൂ, ഭൗതിക ലോകത്തെ 2 നിലയുള്ള ഒരു വീട് നമുക്കുണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു 10 നിലയുള്ള ഫ്ലാറ്റ്, ഒരു ബിൽഡിംഗ് നമുക്ക് ലഭിക്കുന്നത് എന്തൊരു സന്തോഷമാണ്. എന്നാൽ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ അവന് വേണ്ടി ഒരുക്കി വെക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ സ്വഭാവം ഖുർആൻ പറയാണ്, നീ ഓതിക്കോ കേറിക്കോ. ഓരോ പാരായണം ചെയ്യുമ്പോഴും അവനിങ്ങനെ പുതിയ പുതിയ തട്ടുകളിലേക്ക് കയറിപ്പോകാൻ അവസരമുണ്ടാകും. എന്നിട്ട് ഏതുവരെ അവന്റെ ആ ബിൽഡിങ്ങിന്റെ ഉയരമുണ്ടാകും അവൻ ഓതുന്ന അവസാനത്തെ ആയത്ത് വരെ. അപ്പൊ അവിടെയാണ് നിന്റെ സ്ഥാനമെന്ന് പറയുമ്പോ അത്രയും ആകാശം മുട്ടി നിൽക്കുന്ന കൊട്ടാരങ്ങളിൽ അവന് പിന്നെ പരലോകത്ത് സ്ഥാനം നേടാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയായി പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ വിശുദ്ധ ഖുർആനിന്റെ പാരായണം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെങ്കിൽ ആ ഖുർആനിന്റെ പാരായണം നന്നായി ശ്രദ്ധിക്കുകയും ഓരോ സമയത്തും പാരായണം ചെയ്യാൻ പ്രത്യേകം നിർദ്ദേശിക്കപ്പെട്ടത് അതാത് സമയങ്ങളിൽ തന്നെ പാരായണം ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഉദാഹരണമായി നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നെ ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഉദ്ധരിച്ച് നമുക്ക് കാണാൻ സാധിക്കുമല്ലോ. ഓരോ മനുഷ്യനും എല്ലാ വെള്ളിയാഴ്ച ദിവസവും സൂറത്തുൽ കഹ്ഫ് ധാരാളം തവണ പാരായണം ചെയ്യൽ സുന്നത്താണ്. സൂറത്തുൽ കഹ്ഫ് ഒരു വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്താൽ അലാഅത് ലഹു മാ ബൈനൽ ജുമുഅത്തൈനി, രണ്ട് ജുമുഅക്കിടയിലുള്ള എല്ലാ നിലക്കുള്ള ഈമാനികമായ പ്രകാശവും അവന്റെ പരിസരങ്ങളിൽ പ്രകാശിപ്പിക്കാൻ സാധിക്കും വിധത്തിലുള്ള ഒരു സുഹൃതമായി ബഹുമാനപ്പെട്ട ഇസ്ലാം അതിനെ കണക്കാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ സമയത്തും പാരായണം ചെയ്യേണ്ട സൂറത്തുകളെ, ആയത്തുകളെ പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കുകയും അത് പാരായണം ചെയ്യുകയും മൊത്തത്തിൽ വിശുദ്ധ ഖുർആനിന്റെ പാരായണം ഖത്തമ് തീർക്കുന്ന, ഖത്തം ഓതിയിട്ട് ആദ്യം മുതൽ അവസാനം വരെ ഓതുന്ന പരിപാടി അതൊരു 40 ദിവസത്തിൽ അധികം പോകാത്ത വിധത്തിലെങ്കിലും പാരായണം ചെയ്ത് തീർക്കാനുള്ള കടമ നമ്മൾ പാലിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം പഠിപ്പിക്കും.
നമ്മൾ പറഞ്ഞു, വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യൽ വളരെ പ്രധാനപ്പെട്ട പുണ്യമാണ്. അതേപോലെ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. ഉദാഹരണം മഖ്ദൂം തങ്ങൾ തന്നെ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞത് കാണാം, വാ യഖറ അഖിബ സലാമിഹി മിനൽ ജുമുഅ, ജുമുഅ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ഉടനെ കാലൊക്കെ അങ്ങനെ തന്നെ അത്തഹിയാത്തിൽ ഇരുന്ന അതേപോലെ തന്നെ ഇരുന്നു കൊണ്ട് 7 തവണ സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വദത്തൈനി ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതൽ വളരെ പ്രധാനപ്പെട്ട ഒരു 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 കാര്യമാണ്. കാരണം ലിമാ വറദ ഹദീസിൽ വന്നിട്ടുണ്ട്, അന്നമൻ ഖറാഹ, ഈ 7 ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വദത്തൈനിയും ഒരാൾ ഓതിയാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ, കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ ദോഷങ്ങൾ അവന്റെ പൊറുക്കപ്പെടുകയും ഉഴുത്തിയ മിനൽ അജ്രി ബി അദദി മൻ ആമന ബില്ലാഹി വറസൂലി, അള്ളാഹുവിനെ കൊണ്ടും അവന്റെ റസൂലിനെ കൊണ്ടും വിശ്വസിച്ചിട്ടുള്ള വിശ്വാസികളുടെ അത്രയും എണ്ണം കണ്ട് അവന് പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യും എന്ന് ബഹുമാനപ്പെട്ട നബി തങ്ങളുടെ ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം എല്ലാവരും നിസ്കരിച്ച് സലാം വീട്ടി അങ്ങനെ തന്നെ ഇരുന്നിട്ട് 7 ഫാത്തിഹ, 7 ഖുൽ ഹുവല്ലാഹു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, 7 ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഇത് ഓതാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിലൊക്കെ പല പള്ളികളിലും അത്തരം ഒരു പതിവ് ഇപ്പോഴും നിലനിൽക്കുന്നത് സന്തോഷകരമാണ്. ഇനി പള്ളിയിലൊന്നും അങ്ങനെ നിലവിലുണ്ടായാലും ഉണ്ടായില്ലെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഓർക്കേണ്ടത് എന്നാലോചിക്കണം. അതേപോലെ തന്നെ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വദത്തൈനിയും ഓതണം. അതോടൊപ്പം ആയത്തുൽ കുർസിയും ഓതണം. നമുക്കറിയാം രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ 255-ാമത്തെ ആയത്താണ് ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത് എന്ന് നബി സല്ലല്ലാഹു നിങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുള്ള ആയത്താണ് ആയത്തുൽ കുർസി. അതും ഓതണം. അപ്പൊ ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ എന്ന് തുടങ്ങുന്ന സൂറത്തു ആലി ഇമ്രാന്റെ മൂന്നാം അധ്യായം സൂറത്തു ആലി ഇമ്രാന്റെ 18-ാമത്തെ ആയത്ത്, ആ ആയത്തും ഓതൽ സുന്നത്താണ്. ബഅദ കുല്ലി മക്തൂബത്തിൻ, എല്ലാ ഫർള് നിസ്കാരങ്ങളുടെ ശേഷവും. അല്ലേ? നമ്മൾ സാധാരണ ഫർള് നിസ്കാരങ്ങളുടെ ശേഷം പിന്നെ സുബ്ഹാനല്ലാഹ്ക്ക് മുമ്പ് ആയത്തുൽ കുർസി ഓതി ശീലിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞാൽ, ആ ദിക്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് എല്ലാ ദിവസവും നമ്മൾ ഫാത്തിഹയും ഖുൽ ഹുവല്ലാഹും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഒരു ആയത്തുൽ കുർസി, ഒരു ഷഹിദല്ലാഹു അന്നഹു എന്ന സൂറത്തു ആലി ഇമ്രാന്റെ മൂന്നാം അധ്യായത്തിന്റെ 18-ാമത്തെ ആയത്തും അതും കൂടെ എല്ലാ ദിവസവും പാരായണം ചെയ്യുന്നത് പ്രത്യേകം പുണ്യമാണ് എന്ന് ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ തന്നെ ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ വഹീന യഅ്വി ഇലാ ഫിറാശിഹി, അവന്റെ വിരിപ്പിലേക്ക് അവൻ ഉറങ്ങാൻ പോണ സമയത്ത് അവൻ ഓതണം അവാഹിരിൽ ബക്കറത്തി, അൽ ബക്കറ സൂറത്തിന്റെ അവസാനം. നമുക്കറിയാം രണ്ടാം അധ്യായം സൂറത്തുൽ ബക്കറയുടെ അവസാനത്തിലുള്ള രണ്ട് ആയത്തുകൾ, ആമന റസൂലു എന്ന് തുടങ്ങുന്ന ആ രണ്ടായത്ത് 285 286 ആയത്തുകൾ. ആ രണ്ടായത്തുകൾ ഉറങ്ങാൻ പോണ സമയത്ത് ഫാത്തിഹയും ഇഖ്ലാസും ഒക്കെ ഓതിയിട്ട് ഈ ഷഹീദല്ലാഹു അന്നഹും ആയത്തുൽ കുർസിയും അടക്കം ഓതിയതിനു ശേഷം പിന്നെന്താക്കണം? ആമന റസൂലു എന്നതും എന്താക്കണം? ഓതണം. അല്ലേ? ഫാത്തിഹ ഇഖ്ലാസും ഒക്കെ ഓതിയിട്ട് കയ്യിലേക്ക് ഊതി ആ കൈ കൊണ്ട് ശരീരത്തിൽ നിന്ന് എത്താവുന്ന സ്ഥലത്തൊക്കെ തടവല് സുന്നത്തുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവർത്തനമായി, അതേപോലെ തന്നെ അവിടുത്തെ കൽപ്പനയായി ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ. റസൂലുള്ളാഹി വഫാത്തിനോടനുബന്ധിച്ച രോഗത്തിൽ കിടക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വന്തമായി ഓതാൻ പ്രയാസമുണ്ടായപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അത് പാരായണം ചെയ്യുകയും എന്നിട്ട് നബി തങ്ങളുടെ കയ്യിൽ ഊതിയിട്ട് ആ കയ്യിന്റെ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടി ആ കൈ കൊണ്ട് തന്നെ റസൂലുള്ളാഹിനെ തടവിച്ചതുമൊക്കെ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിലൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉറങ്ങാൻ പോണ സമയത്തും ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വദത്തൈനി, അതുപോലെ ആയത്തുൽ കുർസി, ഷഹീദല്ലാഹു അന്നഹു, അതോടൊപ്പം തന്നെ അൽ ബഖറ സൂറത്തിന്റെ അവസാനത്തിലുള്ള ആമന റസൂൽ മുതൽ അവസാനം വരെയുള്ള ഭാഗം, അതുപോലെ വൽ കാഫിറൂന, ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന ചെറിയ സൂറത്ത്, അതും ഉറങ്ങാൻ പോകുമ്പോ ഓതൽ സുന്നത്താ. അപ്പൊ ആ സമയത്ത് ഉറങ്ങാൻ പോണ സമയത്ത് ഓതാനുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു ചാർട്ട് നമുക്ക് ലഭിച്ചു. നിസ്കാരത്തിന് ശേഷം ഓതാനുള്ള ഒരു പ്രത്യേക ചാർട്ട് നമുക്ക് ലഭിച്ചു. വെള്ളിയാഴ്ച പാരായണം ചെയ്യാനുള്ള പ്രത്യേക ചാർട്ട് നമുക്ക് ലഭിച്ചു. ഈ ചാർട്ടൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുകയും അത് ജീവിതത്തിൽ അങ്ങനെ പ്രാക്ടിക്കലാക്കുകയും ചെയ്താൽ ഖുർആനുമായി എന്തായാലും എല്ലാ ദിവസവും നമുക്കൊരു നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ യഖറഉ ഖവാതീമൽ ഹശരി, സൂറത്തുൽ ഹശറിന്റെ അവസാന ഭാഗം, സൂറത്തുൽ ഹശർ എന്ന 59-ാമത്തെ അധ്യായം, ആ 59-ാം അധ്യായം സൂറത്തുൽ ഹശറിന്റെ അവസാന ഭാഗം ലൗ അൻസൽന 21 മുതൽ 24 കൂടിയ ആയത്തുകൾ, ആ ആയത്തുകൾ ഓതൽ സുന്നത്താണ്. അവ്വലു ഗാഫിരിൻ, സൂറത്തുൽ ഗാഫിറിന്റെ ആദ്യം, സൂറത്തുൽ ഗാഫിർ വെച്ചാൽ 40-ാം അധ്യായം, അതിന്റെ ആദ്യത്തെ 3 ആയത്തുകൾ, 1 മുതൽ 3 കൂടിയ ആയത്തുകൾ, ഹമീം എന്ന് തുടങ്ങുന്ന ഗാഫിരി ദംബി വ ഖാബിലി തൗബി ശദീദിൽ ഇഖാബി ദിത്തൗലി ലാ ഇലാഹ ഇല്ലാ ഹുവ ഇലൈഹിൽ മസീർ വരെ 40-ാം അധ്യായത്തിന്റെ 1 മുതൽ 3 കൂടിയ ആയത്തുകൾ, അത് മോതൽ സുന്നത്താണ്. അഫഹസിബത്തും അന്നമാ ഖലഖനാകും അബസ, അഫഹസിബത്തും അന്നമാ ഖലഖനാകും അബസ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുഅ്മിനൂനയുടെ 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂനയുടെ 115 മുതൽ 118 കൂടിയ ആയത്തുകൾ, അവകൾ ഓതലും സുന്നത്താണ്. സബാഹം മസാഅൻ, രാവിലെയും വൈകുന്നേരവും. അപ്പൊ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ പറഞ്ഞ ഫാത്തിഹയും ഇഖ്ലാസും അതൊക്കെ ഓതൽ സുന്നത്തുണ്ട്. അതോടൊപ്പം പിന്നെ സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ 3 ആയത്തുകൾ, അതുപോലെ തന്നെ സൂറത്തുൽ മുഅ്മിനൂനയുടെ അവസാനത്തെ ആയത്തുകൾ, അതൊക്കെ ഓതൽ സുന്നത്തുണ്ട്. അതോടൊപ്പം അപ്പൊ ചെല്ലാനുള്ള വേറെ ചില ദിക്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതും ചെല്ലണം. നമ്മൾ പറ്റുകയാണെങ്കിൽ ഒരു വിർദുൽ ലത്തീഫ്, അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹുവിന്റെ വിർദുൽ ലത്തീഫ് പതിവാക്കിയാൽ നമുക്കത് എല്ലാ ദിവസവും ഇതെല്ലാം അതിൽ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അതേപോലെ എല്ലാ ദിവസവും യുവാലിബ കുല്ലയൗമിൻ, എല്ലാ ദിവസവും അവൻ പതിവാക്കൽ സുന്നത്താണ്. അലാ ഖിറാഅത്തി അലിഫ്ലാമീം സജദ, അലിഫ്ലാമീം സജദ ഓതൽ, എല്ലാ ദിവസവും അലിഫ്ലാമീം സജദ ഓതുക. 32-ാം അധ്യായമാണ് അലിഫ്ലാമീം സജദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസവും ആ അലിഫ്ലാമീം സജദ ഓതാതെ ഉറങ്ങാറില്ല എന്ന് ഹദീസിലുണ്ട്. അതുകൊണ്ട് പതിവാക്കി ഓതൽ സുന്നത്താ. വ യാസീൻ, യാസീൻ സൂറത്തും 36-ാം അധ്യായമായ സൂറത്ത് യാസീനും, അതുപോലെ ദുഖാൻ, ദുഖാൻ സൂറത്തും 44-ാം അധ്യായമായ സൂറത്തു ദുഖാനും, അതുപോലെ വൽ വാഖിഅ, സൂറത്തുൽ വാഖിഅ 56-ാം അധ്യായമായ സൂറത്തുൽ വാഖിഅയും ഓതൽ സുന്നത്താണ്. വാ തബാറക, തബാറക സൂറത്തും സൂറത്തുൽ മുൽക്ക് എന്ന് പറയുന്ന തബാറക സൂറത്ത് 67-ാം അധ്യായം, അതും ഓതൽ സുന്നത്താണ്.
സൽസല, സൂറത്തു സൽസലയും ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന് പറഞ്ഞ 99-ാം അധ്യായം. അതുപോലെ വത്തക്കാസുർ, അൽഹാക്കുമുത്തക്കാസുർ എന്ന സൂറത്ത് 102-ാം അധ്യായം. ഇതും പതിവായി ഓതൽ സുന്നത്താണ് എന്ന് ഇമാം മഖ്ദൂം തങ്ങൾ തന്റെ ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തുന്നു. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ 32-ാം അധ്യായം സജദ, 36-ാം അധ്യായം യാസീൻ, 44-ാം അധ്യായം ദുഖാൻ, 56-ാം അധ്യായം വാഖിഅ, 67-ാം അധ്യായം മുൽക്ക്, 99-ാം അധ്യായം സൽസല, 102-ാം അധ്യായം തക്കാസുർ. ഇത് പതിവായി ഓതുന്നത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അതുപോലെ തന്നെ വഅലൽ ഇഖ്ലാസി ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് മിഅത്തൈ മറത്തിൻ 200 തവണ എല്ലാ ദിവസവും ഓതുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. 200 തവണ എല്ലാ ദിവസവും. അത് പലപ്പോഴായിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും, ഓതി തീർക്കാൻ പറ്റും. ഒന്ന് വേണമെന്ന് വെച്ചാൽ, മനസ്സ് വെച്ചാൽ മറ്റു പല ജോലികളും ചെയ്യണതിന്റെ ഇടക്കൊക്കെ നമുക്ക് എന്താക്കാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് 200 തവണ എല്ലാ ദിവസവും പാരായണം ചെയ്യൽ പ്രത്യേകം പുണ്യമാണ്. അതുപോലെ തന്നെ വൽഫജ്രി സൂറത്ത്, അത് ദുൽഹിജ്ജയുടെ 10 ദിവസവും സൂറത്ത് വൽഫജ്രി വലയാലി നസ്ർ എന്ന സൂറത്ത് അത് പാരായണം ചെയ്യൽ സുന്നത്താണ്. അതുപോലെ യാസീൻ വർറായത് സൂറത്തു യാസീൻ 36-ാം അധ്യായം സൂറത്തു യാസീനും അതേപോലെ 13-ാം അധ്യായം സൂറത്തു റായദും അത് ഓതൽ സുന്നത്താണ്. ഇൻദൽ മുഹ്തലരി, മരണം ആസന്നമായ ആളുടെ അടുത്ത് വെച്ച്, മരണമാസന്നമായ ആളുടെ അടുത്ത് വെച്ചിട്ട് സൂറത്തു യാസീനും സൂറത്തു റായദും പാരായണം ചെയ്യണം. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് റഹ്മത്തിന്റെ മാലാഖമാരുടെ ആ സന്നിധി അല്ലെങ്കിൽ അവരുടെ ആ വരവ് എളുപ്പമാക്കാനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ റൂഹ് പിരിയുന്നത് എളുപ്പമാക്കാനും സക്കറാത്തുൽ മൗത്തിന്റെ വേദന ലഘൂകരിക്കാനുമൊക്കെ സഹായകമായിട്ടുള്ള സംഗതിയാണത്. കാരണം ഖുർആൻ ഓതുന്നിടത്ത് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങും, അത് അദ്ദേഹത്തിന് വലിയ ആശ്വാസമാണ്. അതുകൊണ്ട് മരണാസന്നനായ ആളുടെ അടുത്ത് വെച്ചിട്ട് 36-ാം അധ്യായം യാസീനും 13-ാം അധ്യായം സൂറത്തു റായദും പാരായണം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനൊക്കെ എന്താ തെളിവ്, ഇതൊക്കെ ആരാ പറഞ്ഞത് എന്നതിന് മഖ്ദൂം തങ്ങൾ പറയുന്നു, വറദത്ത് ഫീ കുല്ലിഹാ അഹാദീസു ഗൈറു മൗളൂഅ, ഇതിലെല്ലാം മൗളൂ അല്ലാത്ത അഥവാ അമലിന് പറ്റുന്ന ഹദീസുകൾ തന്നെ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം സംഗതികളൊക്കെ നമ്മൾ ഒരു ചാർട്ടാക്കിയിട്ട് ഇപ്പൊ പറഞ്ഞിട്ടുള്ള നിസ്കാരത്തിന് ശേഷം ഓതേണ്ടത്, വെള്ളിയാഴ്ച പ്രത്യേകം ഓതേണ്ടത്, അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓതേണ്ടത്, അതുപോലെ രാവിലെയും വൈകുന്നേരവും ഓതേണ്ടത്, അതുപോലെ തന്നെ എല്ലാ ദിവസവും പതിവാക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളൊക്കെ ആ ചാർട്ട് അനുസരിച്ച് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ എന്തായാലും എന്നും ഖുർആനിലെ കുറെ ആയത്തുകൾ, കുറെ സൂറത്തുകൾ പാരായണം ചെയ്യുന്നവരായി നമുക്ക് മാറാൻ പറ്റും. കുറഞ്ഞ സമയം കൊണ്ട് ഇതൊക്കെ നമുക്കാണ് നാവിന് ശരിക്ക് പാടാവുമ്പോ പിന്നെ വളരെ എളുപ്പത്തിൽ പിന്നെ സാധ്യമാക്കാനും കഴിയും. അള്ളാഹു തആല നമുക്കെല്ലാം ഖുർആനിന്റെ ആളുകളാകാനും ഖുർആൻ പാരായണം ചെയ്യാനും അതിന്റെ നിയമങ്ങളൊക്കെ പാലിക്കാനും അതിന്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കാനും ഒക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.